സാഹസം നിറഞ്ഞ സ്ഥലങ്ങളിലേക്ക് യാത്ര പോകാൻ ആഗ്രഹിക്കാത്തവരായി ആരുണ്ട്? ഇന്നത്തെ തലമുറയ്ക്ക് ഏറ്റവും അധികം താല്പര്യം സാഹസികതയാണ്. ഉദാഹരണത്തിന് തുർക്ക്മെനിസ്ഥാനിലെ നരകത്തിലേക്കുള്ള വാതിൽ അല്ലെങ്കിൽ ബൊളീവിയയിലെ Salar de Uyuni എന്നീ സ്ഥലങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇവിടമൊക്കെ നിറയെ സാഹസം നിറഞ്ഞ സ്ഥലങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഒരു യു എസ് കമ്പനി വ്യത്യസ്തമായ ആശയവുമായി എത്തിയിരുന്നു. എന്താണെന്നല്ലേ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. അധികം വൈകാതെ തന്നെ സഞ്ചാരികൾക്ക് ചന്ദ്രനിൽ ഹോട്ടൽ മുറിയൊരുക്കാം. അത്ഭുതം തോന്നുന്നുണ്ടോ? വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? എന്നാൽ ഇക്കാര്യം ഉടൻ യാഥാർത്ഥ്യമാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഈ വിവരം അറിഞ്ഞ പലരിലും ഒരുപോലെ അത്ഭുതവും ഭയവും ഉണ്ടായി കാണും. കാലിഫോർണിയ ആസ്ഥാനമായുള്ള കമ്പനിയായ ജി are you space ആണ് ലോകത്തിൽ ആദ്യമായി ചന്ദ്രനിലെ ഹോട്ടൽ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ഈ പദ്ധതി സാധ്യമായാൽ ഭൂമിക്ക് പുറത്ത് ദീർഘകാല പദ്ധതിക്ക് മനുഷ്യൻ ആദ്യമായി രൂപകൽപ്പന ചെയ്ത ഘടനയായി ഇത് മാറും. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടുകൂടി ഈ പ്രഖ്യാപനം സാധ്യമാകുമെന്നാണ് വിലയിരുത്തുന്നത്. ചന്ദ്രനിലെ ഹോട്ടലിലെ മുറി ബുക്ക് ചെയ്യുന്നതിനായി അപേക്ഷാ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് കമ്പനി അറിയിക്കുന്നത്. ഭൂമിയിൽ നിർമ്മിച്ച ഇൻഫ്ലറ്റബിൾ ലിവിംഗ് മൊഡ്യൂളുകളെ ചന്ദ്രമണ്ണിനെ ഇഷ്ടിക പോലുള്ള വസ്തുക്കളാക്കി മാറ്റുന്ന ഒരു ഓട്ടോമേറ്റഡ് പ്രക്രിയയുമായി സംയോജിപ്പിച്ചായിരിക്കും ഹോട്ടൽ പദ്ധതി നടപ്പിലാക്കുക. ബഹിരാകാശ എഞ്ചിനീയറിംഗിലെ ഏറ്റവും വലിയ തടസ്സങ്ങളിലൊന്നായ ഭൂമിയിൽ നിന്ന് ഭാരമേറിയ വസ്തുക്കൾ കൊണ്ട് പോകേണ്ടതിന്റെ ആവശ്യകത ഇതിലൂടെ പരിഹരിക്കാം. തുടക്കത്തിൽ വാണിജ്യ ബഹിരാകാശ പറക്കൽ പരിചയമുള്ള യാത്രക്കാർക്ക് മാത്രമേ ഹോട്ടൽ സന്ദർശിക്കാൻ അനുവാദമുള്ളൂ. തുടർന്ന് പ്രപഞ്ചത്തിൽ ഒരിക്കൽ മാത്രം അവധിക്കാലം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുറികൾ ബുക്ക് ചെയ്യാൻ അനുവാദമുണ്ടാകും. ഗാലക്റ്റിക് റിസോഴ്സ് യൂട്ടിലൈസേഷൻ സ്പേസ് എന്ന സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബെർക്ലിയിലെ കാലിഫോർണിയ സർവകലാശാലയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലും കമ്പ്യൂട്ടർ സയൻസിലും ബിരുദധാരിയായ ഇരുപത്തിരണ്ടുകാരനായ സ്കൈലർ ചാൻ സ്ഥാപിച്ചതാണ്. വൈ കോമ്പിനേറ്റർ എന്ന സ്റ്റാർട്ടപ്പ് ആക്സിലേറ്ററിന്റെ ഭാഗമായിരുന്നു മൂൺ ഹോട്ടൽ. കുട്ടിക്കാലം മുതൽ എനിക്ക് ബഹിരാകാശ യാത്രയോട് ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നുവെന്ന് ചാൻ പറയുന്നു. ഒരു ബഹിരാകാശ സഞ്ചാരിയാകാൻ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ജീവിതത്തിലെ ജോലി ചെയ്യാൻ കഴിയുന്നത് വളരെ ഭാഗ്യമായി തോന്നുന്നു എന്നും ചാൻ സ്പേസ് ഡോട്ട് കോമിനോട് പറഞ്ഞു. സ്പേസ് എക്സിനും സ്വയംഭരണ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്ന കമ്പനിയായ ആന്റോറലിനും പിന്നിലുള്ള നിക്ഷേപകരിൽ നിന്നാണ് താൻ ഈ പദ്ധതിക്കായി പണം സമാഹരിച്ചതെന്നും ചാൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഈ ദൗത്യത്തിൽ വിജയിച്ചാൽ കോടിക്കണക്കിന് ആളുകൾക്ക് ചന്ദ്രന്റെയും ചൊവ്വയുടെയും സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുമെന്നാണ്. ഒരു കുട്ടിയായിരിക്കുമ്പോൾ ബഹിരാകാശത്തേക്ക് പോകണമെന്ന് താൻ പലപ്പോഴും സ്വപ്നം കണ്ടിരുന്നതായും എന്നാൽ ഇക്കാര്യം യാഥാർത്ഥ്യമാക്കുന്നത് അത്ര എളുപ്പമല്ല എന്നാണ് പിന്നീട് മനസ്സിലാക്കിയതെന്നുമാണ് ഈ ഇരുപത്തിരണ്ടുകാരൻ പറയുന്നത്. ഹോട്ടലുകൾ വെറും തുടക്കം മാത്രമാണെന്നാണ് ചാൻ വിശദീകരിക്കുന്നത്. അതിശയകരമായ ഒരു ഭാവിയാണ് ഇക്കാര്യത്തിൽ കാത്തിരിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ.
എലോൺ മസ്കിന്റെ സ്പേസ് എക്സിലും നിക്ഷേപം നടത്തിയ നിക്ഷേപകരുടെ പിന്തുണയോടെയാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. ഇത് എൻവിഡിയ ഇൻസ്പെക്ഷൻ പ്രോഗ്രാമിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഭൂമിയിൽ ഒരു വായു സഞ്ചാരമുള്ള ബഹിരാകാശ ഹോട്ടൽ നിർമ്മിച്ച് ചന്ദ്ര ഉപരിതലത്തിൽ ഇറക്കുക എന്നതാണ് ഇതിന്റെ പ്രാരംഭ പദ്ധതി. ചന്ദ്രനിൽ നിലനിൽക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിന് ബഹിരാകാശ ടൂറിസം ഉപയോഗിക്കാനാണ് കമ്പനി ആഗ്രഹിക്കുന്നത്. ഈ വേറിട്ട അനുഭവത്തിൽ പ്രധാന വെല്ലുവിളി ചെലവ് തന്നെയായിരിക്കുമെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. കമ്പനി പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് ചന്ദ്രനിൽ ഹോട്ടൽ മുറി മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർ ഒരു മില്യൺ ഡോളർ അടയ്ക്കുകയും ആയിരം ഡോളർ അപേക്ഷാ ഫീസായി നൽകുകയും ചെയ്യണം. ഈ പണം കമ്പനി തിരികെ നൽകില്ല. കൃത്യമായ ചെലവുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും ഏകദേശം പത്ത് മില്യൺ ഡോളർ ചെലവ് വരുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനായി അപേക്ഷിക്കുന്നവർ ആരോഗ്യപരമായി ചന്ദ്രയാത്രയ്ക്ക് യോഗ്യരാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ കൂടി അപേക്ഷാ സമയത്ത് സമർപ്പിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. നാസയുമായി സഹകരിച്ചാണ് ജി are you space രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ചന്ദ്ര നിർമ്മാണ പരീക്ഷണങ്ങൾ ആരംഭിക്കാൻ ലക്ഷ്യമിടുന്നത്. പാരിസ്ഥിതിക സാഹചര്യങ്ങൾ പഠിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു ചെറിയ വായു നിറച്ച ഘടനയിൽ നിന്നാണിത് ആരംഭിക്കുന്നത്. പരീക്ഷണങ്ങൾ വിജയിച്ചാൽ ചന്ദ്രന്റെ ഉപരിതലത്തേക്കാൾ അല്പം ചൂടുള്ളതും സ്ഥിരത ഉള്ളതുമായ അവസ്ഥകൾ പ്രദാനം ചെയ്യുന്ന ഒരു സ്വാഭാവിക താഴ്ചയായ ഒരു ചന്ദ്രക്കുഴിയിൽ ഒരു വലിയ ഘടന നിർമ്മിക്കുന്നതിലേക്ക് ജി are you space നീങ്ങും. റെഗോലിത്ത് ഇഷ്ടികകൾ ആക്കി മാറ്റുന്ന ഒരു രീതി പരീക്ഷിക്കാനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. ഇത് പിന്നീട് ഹോട്ടലിലെ വികിരണങ്ങളിൽ നിന്നും തീവ്രമായ താപനിലയിൽ നിന്നും സംരക്ഷിക്കാൻ ഉപയോഗിക്കും. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ചന്ദ്രനിലെ ഹോട്ടലിന്റെ പ്രവർത്തനം ആരംഭിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. നാല് അതിഥികളെ ഉൾക്കൊള്ളുന്ന അഞ്ച് രാത്രികളിൽ നക്ഷത്രങ്ങളെ അഭിമുഖീകരിക്കുന്ന മുറികളിൽ ഇവർക്ക് താമസിക്കാം. വായു റീസൈക്കിൾ, ഓക്സിജൻ ഉൽപാദനം, ജല പുനരുപയോഗം, താപനില നിയന്ത്രണം, അടിയന്തര രക്ഷപ്പെടൽ സംവിധാനം, സോളാർ കൊടുങ്കാറ്റുകൾക്കുള്ള റേഡിയേഷൻ ഷെൽട്ടർ എന്നിവ ഉപയോഗിച്ച് ഇത് സജ്ജീകരിക്കുന്നതാണ് പദ്ധതി. പത്ത് വർഷത്തേക്ക് പ്രവർത്തിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ സ്ഥാപനം മൂൺ വാക്കിംഗ്, കുറഞ്ഞ ഗുരുത്വാകർഷണ ഗോൾഫ് പോലുള്ള അനുഭവങ്ങൾ പോലും അതിഥികൾക്ക് വാഗ്ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ചന്ദ്രനിലെ രണ്ടാമത്തെ ഹോട്ടൽ കെട്ടിടം വളരെ വലുതായിരിക്കുമെന്നും പത്ത് അതിഥികളെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നും ചന്ദ്രന്റെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന വസ്തുക്കളിൽ നിന്ന് ഇഷ്ടികകളും കോൺക്രീറ്റും ഉപയോഗിച്ച് നിർമ്മിക്കുമെന്നും കമ്പനി പ്രതീക്ഷിക്കുന്നു. ചന്ദ്രനിലും ചൊവ്വയിലും ആദ്യത്തെ നഗരങ്ങൾ നിർമ്മിക്കുകയാണ് അവരുടെ ലക്ഷ്യം.